അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ച റബ്ബ് ഓരോ വിശ്വാസിയോടും പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഓരോ വിശ്വാസിയും ഓർത്തിരിക്കേണ്ട സത്യമുണ്ട്. ഒരു മനുഷ്യൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നാൽ തീർച്ചയായിട്ടും അവൻ മരിക്കുക തന്നെ ചെയ്യും. ഒരാളും ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല. നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബക്കാർ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, അധ്യാപകന്മാർ, നമ്മളെ സഹായിച്ചവർ, സഹകരിച്ചവർ, ശത്രുക്കളാകട്ടെ മിത്രങ്ങളാകട്ടെ, ഒരുപാട് ആളുകൾ ഇന്ന് ആരുടെ മണ്ണിലാണ്. മരണപ്പെട്ടു പോയ പല ആളുകളും നമ്മളെ കാത്തുകൊണ്ട് ഇന്ന് ഖബറിൻ്റെ അകത്ത് കിടക്കുകയാണ്. സ്വന്തം മക്കൾക്ക് സ്വന്തം മാതാപിതാക്കളുടെ ഖബർ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. സ്വന്തം ഉമ്മയും സ്വന്തം ഉപ്പയും മരണപ്പെട്ടതിന് ശേഷം മൂന്ന് പിടി മണ്ണ് ഖബറിലേക്ക് വലിച്ചെറിഞ്ഞ് അവിടെ ഒരു മിനിറ്റ് ഇരുന്നു എന്നല്ലാതെ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, സ്വന്തം ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഖബർ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആ ഭാഗത്തായിരുന്നു, ഇന്നവിടെ കാട് മൂടി കിടക്കുകയാണെന്നായി എന്നായിരിക്കും പല മക്കളുടെയും മറുപടി. ഒരിക്കലും അങ്ങനെയാകരുത്. നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ ഒരുപാടൊന്നും തിരിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. നമുക്ക് വേണ്ടി സഹിച്ച പ്രയാസങ്ങൾ, ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അവർ മരണപ്പെട്ടതിന് ശേഷം അസ്സലാമു അലൈക യാ ഉമ്മി, അസ്സലാമു അലൈക യാ അബി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്നുള്ളത്. ഓരോ വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ പള്ളിക്കാട്ടിൽ മൺമറഞ്ഞ് പള്ളിക്കാട്ടിൽ മൺമറഞ്ഞ് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ആ ഖബറിൻ്റെ അരികിലേക്കൊന്ന് പോകണം. അവിടെ പോയി അവരോട് സലാം പറയണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കഴിയുമെങ്കിൽ നാളെയും ഞങ്ങൾ അവിടെ പോയി കിടക്കേണ്ടവരാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് പൊട്ടിക്കരയണം. പല ആളുകളും എതിർക്കും ഖബർ സിയാറത്തിനെ കുറിച്ചും. ഖബർ സിയാറത്തിനെ പറയുമ്പോൾ കുരുപൊട്ടുന്ന പല ആളുകളുമുണ്ട്. അവരുടെ വാക്കുകളൊന്നും കേൾക്കാതെ പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ച പോലെ തന്നെ പരിശുദ്ധ പ്രവാചകരുടെയും സ്വഹാബത്തിൻ്റെയും മറ്റു പല ഉലമാക്കളുടെയും ജീവിതത്തിൽ ഉണ്ടായ പോലെ തന്നെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി യാസീൻ ഓതുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുമാത്രമായിരിക്കാം അവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളത്. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് ചങ്ങായിമാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മോടൊപ്പം തന്നെ ഉണ്ടായ ആളുകൾ, തോളോട് തോൾ ചേർത്തുകൊണ്ട് ജീവിച്ച കളിച്ചു വളർന്ന ഒരുപാട് സുഹൃത്തുക്കൾ, പെട്ടെന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ബന്ധങ്ങളുണ്ടാകാം. കിട്ടുന്ന സമയത്ത് ആ മരണപ്പെട്ട് കിടക്കുന്ന സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ആ ഖബറിൻ്റെ അരികിലേക്ക് പോയിട്ട് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുമ്പോൾ, അവർക്ക് വേണ്ടി സലാം പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണെന്നറിയോ? അതുകൊണ്ട് എല്ലാം ഒന്നും അതുകൊണ്ട് ഒന്നും വെറുതെയായി കാണരുത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ പല ആളുകളും വിചാരിക്കും നമുക്ക് എന്ത് കിട്ടാനാണ്, ഒരുപാട് ലഭിക്കാനുണ്ട്. ഒന്ന് ഫാത്തിഹ ഓതുമ്പോൾ, അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, തൻ്റെ സുഹൃത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല തൻ്റെ സുഹൃത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് പ്രതിഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കരികിൽ വന്നിട്ട് പ്രാർത്ഥിക്കുവാനും, നമുക്കരികിൽ വന്നിട്ട് യാസീൻ ഓതുവാനും, നമുക്കരികിൽ വന്നിട്ട് ഫാത്തിഹ ഓതുവാനും, നമുക്കരികിൽ വന്നിട്ട് സലാം പറയുവാൻ ആളുകൾ വേണ്ടേ? വെള്ളിയാഴ്ച ദിവസങ്ങളെ ഖത്തീബ് ഉസ്താദ് വിളിച്ചു പറയുന്നുണ്ട്, മയ്യത്ത് നമസ്കരിക്കാനുണ്ട്, എല്ലാവരും നിൽക്കണം. ആ സമയത്ത് പല ആളുകൾക്കും തിരക്കാണ്, ആർക്കും സമയമില്ല, ഒരു മിനിറ്റ് പോലും വേണ്ട ഒരു മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മയ്യത്ത് നിസ്കരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ പല ആളുകളും ഇറങ്ങി ഓടുകയാണ്. നാളെ ഒരു ദിവസം മരിക്കേണ്ടവരല്ലേ? നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ആളുകൾ വേണ്ടേ? ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നാളെ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഒന്നിനെയും ചെറുതായി കാണരുത്. നമ്മുടെ നാട്ടിലൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് പോവുക, ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അതിനു വേണ്ടി നിസ്കരിക്കുക, ഖബറിനരികിലേക്ക് പോവുക, ചെയ്യേണ്ടതായ സൽക്രമങ്ങൾ മുഴുവനും ചെയ്യുക. പല ആളുകളും എതിർക്കും, എല്ലാവരും ബിദ്അത്താണെന്നും മറ്റും പല മറ്റു പല ഫിത്നയും ഫസാദുമായിട്ട് മുമ്പോട്ട് വരും. അതിലൊന്നും പെട്ടുപോകാതെ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്, മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ആ പ്രാർത്ഥന റബ്ബിൻ്റെ മുമ്പിൽ സ്വീകാര്യത തന്നെയാണ്.